Hi, welcome to our new vlog. അപ്പൊ എന്താ പറയാ, ഇന്ന് ഹിബന്റെ സ്പെഷ്യൽ ചിക്കൻ മക്രോണി ആട്ടോ റെസിപ്പി. അപ്പൊ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ ചിക്കനൊക്കെ കണ്ടപ്പോ ഞാൻ അവളോട് ആഗ്രഹം പറഞ്ഞാണ് ചിക്കന്റെ മക്രോണി നമുക്ക് ഉണ്ടാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പൊ ദാ ഇവിടെ ആള് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഉള്ളി മുറിച്ചോണ്ടിരിക്കുകയാണ്. എന്താ പറയാ, ഞാൻ ഈ ഉള്ളി മുറിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു.
നല്ല എരിവുണ്ട്.
പക്ഷെ എനിക്ക് ഈ കണ്ണെരിയുന്നതും കൊണ്ട് ഞാൻ അങ്ങനെ ഒഴിവാക്കിയപ്പോ
ആ, നിങ്ങൾ ജീവിതത്തിൽ ഉള്ളി മുറിച്ചിട്ടുണ്ടോ?
ഞാൻ ഉള്ളി മുറിച്ചിട്ടുണ്ട്. മുറിക്കൽ പരിപാടിയിലാണ്. അതേമാതിരി തന്നെ അതാ ചിക്കന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മക്രോണി ഇതാ എന്താ വേവിക്കാൻ വെച്ചിട്ടുള്ളേ. പിന്നെ കുറച്ച് എന്താ പറയുക, വെജിറ്റബിൾസ് കാര്യങ്ങൾ കട്ട് ചെയ്യാൻ സോസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
മക്രോണി.
നമ്മളൊരു ആഗ്രഹം പറഞ്ഞൊക്കെ ഉള്ളൂ. അപ്പോഴൊക്കെ ആൾ റെഡിയാണ് ഉണ്ടാക്കി തരാനുള്ള.
അതെ,
അതാണ് അവരുടെ സ്നേഹം എന്ന് പറയുന്നത്.
ഇതൊക്കെ സോ സിമ്പിൾ. നമ്മൾ ഇങ്ങനെ കൊറേ എന്താ പറയാ, ബട്ടൂര ഉണ്ടാക്കി തന്നെ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ? ഇന്നലെ ബട്ടൂര ഉണ്ടാക്കുന്നു പറഞ്ഞ വീഡിയോ ഇടുമ്പോഴേക്ക് ബട്ടൂരിന്റെ റെസിപ്പീസ് ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ആ ആ ശരിയാ. ബട്ടൂര മയോണൈസും കറി ആദ്യമായിട്ട് അറിയില്ല.
ആഷിക്ക് എന്താ അടിച്ച വിട്ടിക്കണേ. ഏതൊരു വീഡിയോയിൽ ഞാൻ കണ്ട് കോഴിക്കോട് സ്പെഷ്യൽ, അത് കോഴിക്കോട് സ്പെഷ്യൽ എന്നല്ല കേട്ടോ, കൊറേ ആൾക്കാർക്ക് അറിയുന്നതാ.
അതല്ലടി, അത് മയോണൈസ് കറി അങ്ങനെ പൊതുവെ പലർക്കും അറിയാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പോ അത്
അങ്ങനെ അപ്പൊ കോഴിക്കോട് സ്പെഷ്യലാന്ന് പറഞ്ഞാല് നിങ്ങളെ ചിലപ്പോ അടി കിട്ടും.
കണ്ണൂരാരെ യൂസ് ഉണ്ടാക്കാൻ തോന്നില്ലേ?
ഞാൻ ഏതൊരു കണ്ണൂരുള്ള ഒരു താത്താന്റെ വീഡിയോ പണ്ട് കൊറേ മുന്നേ മുതൽ ഉണ്ടാക്കുന്നതാ.
പക്ഷെ അതിന്റെ റെസിപ്പി വേണമെങ്കിൽ ഒരു ദിവസം നമുക്ക് ഫ്രീ ആകുമ്പോ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം അല്ലേ?
യെസ്, ഞാൻ ഉണ്ടാക്കുന്ന എന്താന്ന് വെച്ചാല് എല്ലാം പെട്ടെന്നായിരിക്കും ഉണ്ടാക്കല്ലോ.
അതാണ്
അതുകൊണ്ടാണ് നമുക്ക് എന്താക്കാം റെസിപ്പീസ് ഒന്നും എടുക്കാൻ പറ്റാത്തത്.
ശരിയാ. നമ്മള് പെട്ടെന്ന് തോന്നി പെട്ടെന്ന് ഉണ്ടാക്കുന്ന. അപ്പൊ നമ്മളിപ്പോ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടികളല്ലേ ഇവ.
പിന്നെ നമ്മള് ചലഞ്ചിങ് വീഡിയോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു അല്ലേ ആഷിക?
ഒരു ചലഞ്ച് ചെയ്തൊക്കെ ഉണ്ട്, അത് ഞാൻ കണ്ടില്ലാന്ന് തോന്നുന്നു. അപ്പൊ ഫ്രീ ആകുമ്പോ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ.
അതെ,
നിങ്ങൾ നന്നായിട്ടില്ലെങ്കിൽ നമുക്ക് ഇനിയും ചെയ്യാലോ.
അതാണ്.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണല്ലേ?
അല്ല, നമ്മളടുത്ത് കുറെ ആൾക്കാർ ചലഞ്ചിങ് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ചലഞ്ചിങ് വീഡിയോ ഏറ്റെടുത്തത് അല്ലേ?
അതാണ്. ഗൈസ്, ഇവിടെ മക്രോണി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഉള്ളി കട്ടി വെച്ചിട്ടുണ്ട്, അതേമാതിരി വെളുത്തുള്ളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചിക്കൻ ഇങ്ങനെ എന്താ പറയാ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
അതെ അതെ. ശരിക്കും
ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് അതിലേക്ക് ഇനി നമ്മൾ എന്താക്കും എന്നുള്ള ഓരോട് ചോദിച്ചു നോക്കണം. കണ്ടോ, തക്കാളി കട്ട് ചെയ്തിടും,
ശരിക്കും തക്കാളി, പക്ഷെ തക്കാളി കട്ടിയതാ. ശരിക്കും ചിക്കൻ നമ്മൾ കൊറേ നേരം അത് ആക്കി വെക്കണം.
മസാല പറ്റിയിടും.
ആ, എന്നാലേ ചിക്കൻ മസാല വെക്കണം, അല്ല പക്ഷേ പിടിക്കുള്ളൂ.
ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേറൊരു പണി കൂടി ഉണ്ട് കായ്.
നമ്മള് തിന്നല.
അല്ല, ഉമ്മനെ പിക്ക് ചെയ്യാൻ പോവാണ്ട്.
ആ, ആഷിക്കാക്ക് ഉമ്മനെ പിക്ക് ചെയ്യാൻ പോയത്.
ഉമ്മ ഉമ്മന്റെ വീട്ടിൽ പോയതാ. ഉമ്മന്റെ വീട്ടില് പെങ്ങള് ഗൾഫിൽ നിന്ന് ഖത്തറിന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് ഉമ്മന്റെ താത്ത.
പെങ്ങളല്ല, ഉമ്മന്റെ സിസ്റ്റർ. അതാ.
അപ്പൊ ഇങ്ങനെ കാണാനൊക്കെ പോയി. ഇപ്പൊ രാത്രി ഞാൻ പിക്ക് ചെയ്യാൻ പോണം. ഇത് ചൂടോടെ കഴിക്കണം എന്നുണ്ട്. കഴിച്ചിട്ട് പോവാനാ? ഇത് കഴിച്ചിട്ട് പോണം. ചൂടാണ് ഞാൻ രസം ഉണ്ടാവില്ല. ഫ്രഷില് ആ ചീസൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റാ.
ചൂടില് കഴിക്കുമ്പോ രസമുണ്ടോ?
നമ്മുടെ സ്പ്രിംഗ് ഓനിയൻ അല്ലേ, പിന്നെ ക്യാപ്സിക്കം, കാബേജ്, പിന്നെ കോളിഫ്ലവർ, ക്യാരറ്റ്, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, മുളക്, ചിക്കൻ. അങ്ങനെ നമ്മുടെ കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ചിട്ട് നല്ല അടിപൊളിയാക്കി മേക്ക് ചെയ്യാൻ ശ്രമിക്കാറില്ല ഇവ.
അതെ അതെ.
ക്വാളിറ്റി ഒരിക്കലും ആള് കോംപ്രമൈസ് ചെയ്യില്ല.
അതെ അതെ.
അതാണ് ആ ഒരു എന്താ പറയാ ആളുടെ കുക്കിങ്ങിന്റെ വിജയം അല്ലേ?
അതെ.
ഇവ പാട്ടടി കൊടുക്ക്, കുക്ക് ചെയ്യുന്നോട് പാട്ടടി കൊടുക്ക്.
ആ പിന്നെ നിങ്ങൾ പൊയ്ക്കോ. ഒരു പാട്ട് പാടാൻ.
വെയിറ്റ് ചെയ്ത് മറിച്ചപ്പോഴാണിതൊന്ന് റെഡി ആവാ കയ്യപ്പുള്ള പരിപാടി.
ഇതിനിപ്പം വേഗം കഴിയും.
ഇനി അങ്ങ് സെർവ് ചെയ്തങ്ങ് കഴിച്ചാ മതി ഗൈസ്. ഫൈനലായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വാപ്പനെയും പെങ്ങന്മാരെയും ഒക്കെ വിളിക്കട്ടെ.
ഇങ്ങ മാറും.
പെങ്ങന്മാരല്ല, പെങ്ങൾ. നൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എക്സ്പെക്റ്റഡ് മാതിരി തന്നെ, എക്സ്പെക്ട് ചെയ്ത മാതിരി തന്നെ.